ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പെറ്റൂണിയയുടെ വിത്തുകളാണ് നമുക്ക് സെയിലിനുള്ളത്. പെറ്റൂണിയ, വിങ്ക, പിന്നെ Tube rose, ഇതിൻ്റെയൊക്കെ ബൾബുകളും ഒക്കെ നമുക്ക് സെയിലിനുണ്ട്. അപ്പം നമ്മുടെ ഈ വിത്തുകൾ സെയിൽ ചെയ്യുന്നത് നമ്മുടെ ഷെമീമയാണ്, നമ്മുടെ ഒരു ഫ്രണ്ടാണ്. അതുപോലെ ബ്ലാക്ക് പെറ്റൂണിയയുടെ സീഡ്സും നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിന് ശേഷം ഓർഡർ ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ നമ്മുടെ വിത്തെന്ന് പറയുന്നത് ഡബിൾ പെറ്റൽസിൻ്റെ മിക്സഡ് കളർ പെറ്റൂണിയയുടെ പെല്ലറ്റഡ് സീഡ്സാണ് നമുക്ക് സെയിലിനുള്ളത്. 20 സീഡാണ് നമ്മൾ കൊടുക്കുന്നത്. 20 സീഡിന് 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പെല്ലറ്റഡ് സീഡ്സ്, ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഡബിൾ പെറ്റൂണിയയുടെ മിക്സഡ് കളറാണ്. അപ്പം പല കളേഴ്സ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് നമ്മുടെ ഫ്രണ്ടിൻ്റെ വിത്തുകളാണ്. എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യരുത്, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
പെറ്റൂണിയയുടെ മിക്സഡ് കളർ, ഒരുപാട് കളറുണ്ട്. ഈ കളറൊക്കെ കണ്ടോ, വെറൈറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലെ നല്ലൊരു കളറാണ്. അതുപോലെ എല്ലാ കളറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള നാടൻ പെറ്റൂണിയയുടെ ഇത്. നമ്മൾ കളറ് വിത്തുകൾ പാകി കിളിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് വൈറ്റും റെഡും ഒക്കെ മിക്സഡായിട്ട് ഇങ്ങനെ കളറിൽ വ്യത്യാസം വന്നാണ് വിരിയുന്നത്. ഇതിൻ്റെ 200 വിത്തുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ 200 വിത്തുകൾ വെറും 75 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം പൂക്കൾ കണ്ടോ, പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. ഇതെല്ലാം ഞാൻ മുൻപൊരു വീഡിയോ ഇട്ട സമയത്ത് ഇത് ചെറിയ തൈയായിരുന്നു. ഇപ്പം കണ്ടോ അത്യാവശ്യം നല്ല വളർന്നു, പൂക്കൾക്കൊക്കെ നല്ല വലിപ്പമൊക്കെ ഉണ്ടായി. പെറ്റൂണിയ നടുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഒരു കാരണവശാലും ചാണകപ്പൊടി ഇടരുത്. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പം കമ്പോസ്റ്റ്, വെർമി കമ്പോസ്റ്റ് മാത്രം ഉപയോഗിക്കുക.
ഇനി എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുള്ള ബ്ലാക്ക് പെറ്റൂണിയയുടെ സീഡ്സാണ്. ഇപ്പം പെറ്റൂണിയയുടെ സീഡ്സൊക്കെ കിളിപ്പിച്ച് പൂക്കാൻ പറ്റിയ സമയമാണ്. പിന്നെ ബ്ലാക്ക് പെറ്റൂണിയയുടെ സീഡ്സൊക്കെ ഇതൊക്കെ നമുക്ക് കമ്പുകൾ കുത്തിയും പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇത് 10 സീഡ്സിന് 175 രൂപയാണ് ഇതിൻ്റെ വില. ഇത് പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം കണ്ട നല്ല രസമുണ്ടല്ലോ പൂത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ടുകൾ കട്ട് ചെയ്തും പിന്നെ ഇതിനകത്ത് ഈ പൂ കഴിയുമ്പം വിത്തുകൾ വരും. ഈ വിത്തുകൾ നമുക്ക് ശേഖരിച്ച് വെച്ചും അടുത്ത തൈകൾ ആക്കിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ കാണുന്നത് വെറൈറ്റി രണ്ട് പെറ്റൂണിയാണ്. മിറാജ് യെല്ലോ കളറും അതുപോലെ മിറാജ് പിന്നെ മിക്സഡ് കളറും. ഈ യെല്ലോ ലെമൺ കളറിലാണ് ഒരു വെറൈറ്റി പെറ്റൂണിയാണ്. ഇതിൻ്റെ 30 സീഡ്സ് 100 രൂപയാണ്. ഈ യെല്ലോ കളറ് 100 രൂപയാണ് 30 സീഡ്സ്. ഇനി ഇതിൻ്റെ മിക്സഡ് കളറാണ് ഇത്. എല്ലാ കളറും കൂടെ മിക്സ് ആയിട്ടുള്ളത്. ഇത് 40 സീഡ്സിന് 100 രൂപയാണ് ഇതിൻ്റെ വില. ഇനി അടുത്തത് Tube rose ആണ് കേട്ടോ. ട്യൂബ് റോസിൻ്റെ നമുക്ക് ബൾബുകളാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതേ ബൾബാണ് നമ്മൾ താണ്ടേ പാകി കിളിപ്പിച്ച് ഇതുപോലെ നമ്മളാക്കി എടുത്തിരിക്കുവാണിത്.
ഇത് നമ്മുടെ ട്യൂബ് റോസിൻ്റെ ബൾബുകൾ കണ്ടോ, പാകി ഇങ്ങനെ കിളിപ്പിച്ച് കണ്ടോ,
ഇങ്ങനെയാണ് ഇത് കിളിച്ച് വരുന്നത്. ഒന്ന് നട്ടാൽ മതി, ഒരു ബൾബ് ചുവട്ടിൽ നട്ടാൽ മതി, ഇതുപോലെ തൈകളായി വരും.
ഇങ്ങനെ കിളിച്ച് വരുന്നതാണിത് കണ്ടോ.
അപ്പോൾ ഇതിൻ്റെ ബൾബാണ് ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ 5 ബൾബിൻ്റെ വിലയെന്ന് പറയുന്നത് 50 രൂപയാണ്. ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. അപ്പം ബൾബ് ഏതാണെന്ന് അറിയണ്ടേ? ഇതാണ്ടേ, ഇതാണ് ഇതിൻ്റെ ബൾബ്. ഇതിൻ്റെ ബൾബ് മുൻപ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അത് എല്ലാവർക്കും കിട്ടി. കിളിച്ച് തന്നതിൻ്റെ അപ്ഡേഷനാണ് ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ബ്ലാക്ക് മൂൺ വിങ്കയുടെ വിത്തുകൾ സെയിലിനുണ്ട്. ഇതാണ് black moon vinca, എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം ഇതിൻ്റെ 12 വിത്തുകൾക്ക് 75 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതെല്ലാം പാകി കിളിപ്പിക്കാനുള്ള പോട്ടി മിക്സും നമുക്ക് സെയിലിനുണ്ട്. അപ്പം പെട്ടെന്ന് ഈ പോട്ടി മിക്സിൽ പാകിയാൽ ചെടികൾ നന്നായിട്ട് കിളിർച്ച് വരും. അപ്പോൾ അര കിലോയുടെ പാക്കറ്റാക്കിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അര കിലോയ്ക്ക് 50 രൂപയാണ്. അപ്പം ഏതൊക്കെ ചെടികളാണ് വിത്തുകളാണ് വേണ്ടതെന്നുള്ളത് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മുടെ ഫ്രണ്ടിൻ്റെയാണ് ഈ വിത്തുകളെല്ലാം, അതിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതേ പോട്ടി മിക്സിലാണ് ഷമീമ അയച്ചു തരുന്ന വിത്തുകൾ ഞാൻ പാകുന്നത്. ഓരോന്നും എൻ്റെ ജെർമിനേഷൻ കഴിഞ്ഞിട്ടുള്ള സ്റ്റേജുകളാണ് ഇത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.